നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ സൂപ്പർ കോച്ച് Luis Enrique ക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയിരിക്കുന്നു. സർജറി ആവശ്യമാണ്. ഒഫീഷ്യലായിട്ട് PSG തന്നെ ഇക്കാര്യം അറിയിക്കുകയാണ്. ആ, അദ്ദേഹത്തിന് ബൈസിക്കിളിൽ നിന്ന് വീണാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. അതായത് സൈക്കിളിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയിരിക്കുകയാണ്. വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോകാം. പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ കോച്ച് Luis Enrique ഒരു ബൈസിക്കിൾ ആക്സിഡൻറ്റിൽ പെട്ടിരിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ ഒരു അപകടം ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. അതായത് ഇന്നലെയാണ് അവ അപകടമുണ്ടാവുന്നത്. സോ പാരീസിയൻ ക്ലബ്ബ് വിശദമായിട്ട് ഇതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു സിവിയർ ഫോളാണ് സംഭവിച്ചത്. ആ വീഴ്ചയിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റി. എമർജൻസി റൂമിലേക്ക് അദ്ദേഹത്തെ മാറ്റി സർജറിക്ക് വിധേയനാകും. ഇതാണ് വിവരം. പി എസ് ജിയുടെ അടുത്ത മത്സരം സെപ്റ്റംബർ പതിനാലിനാണ് ലെൻസിനെതിരെ. അത് കഴിഞ്ഞ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരങ്ങളൊക്കെ കളിക്കാനുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം എന്ന് തിരികെ വരും, കോച്ചിൻ്റെ ജോലി തിരികെ ഏറ്റെടുക്കും എന്നുള്ളത് കണ്ടറിയണം. പി എസ് ജിയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോകാം. സൈക്കിളിൽ നിന്ന് സൈക്കിൾ ആക്സിഡൻറ്റ് വെള്ളിയാഴ്ച സംഭവിച്ചതിനെ തുടർന്ന് പാരീസ് സെൻറ്റ് ജർമ്മൻ്റെ ഹെഡ് കോച്ച് Luis Enrique ഇപ്പോൾ എമർജൻസി സർവീസിൽ ട്രീറ്റ്മെൻറ്റ് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം സർജറിക്ക് വിധേയനാകും. അദ്ദേഹത്തിന് കോളർ ബോണിന് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലി PSG അറിയിക്കുന്നത്. കോളർ ബോണിന് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു. ക്ലബ്ബ് എല്ലാവിധ സപ്പോർട്ടും അദ്ദേഹത്തിന് ഈ ഒരു സ്വിഫ്റ്റ് റിക്കവറിക്ക് വേണ്ടി നൽകുകയാണ്. എല്ലാവിധ ആശംസകളും, പെട്ടെന്ന് തിരികെ വരാനുള്ള ആശംസകൾ നേരുകയാണ്. കൂടുതൽ വിവരങ്ങൾ പിന്നാലെ അറിയിക്കാമെന്നാണിപ്പോൾ PSG പറയുന്നത്. ഏതായാലും ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം, അതായത് ഇന്ന് പുലർച്ചെയൊക്കെയാണ് പി എസ് ജി കാര്യം കൺഫേം ചെയ്തുകൊണ്ട് വാർത്ത പുറത്തുവിടുന്നത്. ഇന്നലെയാണിത് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ കോളർ ബോണിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.